ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു ട്രിപ്പാണ്. എങ്ങോട്ടേക്കാണെന്നുള്ളതൊക്കെ നമുക്ക് പതിയെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളം കരുതിയിട്ടുണ്ട്. പോകുന്ന വഴിക്കൊക്കെ കിട്ടുമെങ്കിലും നമ്മൾ ബൾക്കായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ ഏകദേശം 10 രൂപയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇങ്ങോട്ടേക്ക് വരെ വണ്ടി വരുന്നത് ബുദ്ധിമുട്ടാണ്, ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വണ്ടി എത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ ചെറിയ കാറായതുകൊണ്ട് മാക്സിമം 5 പേർക്കേ പോകാൻ പറ്റൂ. നമ്മൾ ഏകദേശം 6 ഫുള്ളും 5 ഹാഫും ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി പറ്റില്ല. അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് പോവാം. അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ഏകദേശം വണ്ടി വൺ വേ ആണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരെ വണ്ടി വരിക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വണ്ടി പമ്പിൻ്റെ അടുത്ത് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, എർട്ടിഗയാണ്. ചങ് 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 കുട്ടി. നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു യാത്ര, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കുട്ടിപ്പട്ടാളവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു യാത്രയാണ്. ഇന്ന് ഡിസംബർ 25, ക്രിസ്മസ് ഇൻ്റർനാഷണൽ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവധി ആയതുകൊണ്ടും ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഹൈവേ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 17 കിലോമീറ്റർ പിന്നിട്ടു ഞങ്ങളിപ്പോൾ ഹരിപ്പാട് എത്തിയിരിക്കുകയാണ്. ഹരിപ്പാട് മുരളി ഹോട്ടൽ. അപ്പോൾ നമ്മുടെ ഹരിപ്പാട് വഴി യാത്ര ചെയ്യുന്നവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഹോട്ടലാണ് മുരളി ഹോട്ടൽ. മിക്സഡാണ് കേട്ടോ, പ്യുവർ വെജൊന്നുമല്ല, വെജും നോൺ വെജും മിക്സഡ് ആയിട്ടുള്ള ഹോട്ടലാണ്. ഞങ്ങളിപ്പോൾ തന്നെ കയറാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്ന അങ്ങോട്ടേക്ക് ഇനി ഹോട്ടലുകൾ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമുണ്ട്. രണ്ടിന്ന് അവധിയായതുകൊണ്ട് തന്നെ ഹോട്ടലുകൾ എല്ലാം ഉണ്ടാവുമെന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിഭവങ്ങൾ. പലരും പല പല ഐറ്റംസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പം, ഇടിയപ്പം, ഈ പറഞ്ഞ പോലെ ഇഡ്ഡലി, സാമ്പാർ, മസാല ദോശ. ഞാൻ ഓർഡർ ചെയ്തത് ഇടിയപ്പമാണ്. ഇടിയപ്പവും കടലക്കറിയും ഒരു ഒന്നൊന്നര ഫുഡ് തന്നെയാണെന്ന് പറയും കേട്ടോ. പിന്നെ ഋത്തൂസിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്നും പറയാറില്ല. അവൾക്ക് വേണ്ടി ഒരു പ്ലേറ്റ് വാങ്ങിച്ചാൽ അതിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ തന്നെ തിന്നണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അവൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും പറയാറില്ല. ഞങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പ്ലേറ്റ് എക്സ്ട്രാ മേടിച്ചിട്ട് ഞങ്ങളുടെ ഒരു പോർഷൻ അവൾക്ക് കൊടുക്കും. അങ്ങനെ രാവിലത്തെ ഫുഡ് മനോഹരമായിട്ട് തന്നെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ആരെങ്കിലും നമ്മുടെ ഹൈവേ വഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹരിപ്പാട് ബസ് സ്റ്റാൻഡും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ്. ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് പലയിടത്തും സർവീസ് റോഡോ അല്ലെങ്കിൽ സിംഗിൾ ലൈൻ ട്രാഫിക്കൊക്കെ ആയിരിക്കാം. പക്ഷേ പതുക്കെ നോക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൂരെ നിന്ന് തന്നെ ഈ മുരളി ഹോട്ടൽ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇനി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത് പറയാം.
ഞങ്ങൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനകത്തുള്ള ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലേക്കാണ്. ഏത് ധർമ്മശാസ്ത ക്ഷേത്രം? അച്ചൻകോവിലുള്ള ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ശബരിമലയിലൊക്കെ നമ്മൾ ഫാമിലിയായിട്ട് പോവുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും, അഥവാ ഈ പറഞ്ഞ പോലെ സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് കയറാൻ ബുദ്ധിമുട്ടാവും. പക്ഷേ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമാണ് ഈ അച്ചൻകോവിൽ ക്ഷേത്രം. ഈ അച്ചൻകോവിൽ ക്ഷേത്രം ശബരിമല ക്ഷേത്രം അല്ലെങ്കിൽ നമ്മുടെ ശബരിമല ക്ഷേത്രത്തെ പോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു ക്ഷേത്രം കൂടിയാണ്. പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ രണ്ട് വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. നിങ്ങൾ ഒരു ഓഫ് റോഡ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരോടൊപ്പം ഒരു തീർത്ഥാടനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു റൂട്ടാണ് ഈ അച്ചൻകോവിൽ. റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. നമുക്ക് ഒരുപാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുകളുണ്ട്. പക്ഷേ ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാം തന്നെ ഓപ്പണാണ്. പ്രത്യേകിച്ച് ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. മണ്ഡലകാലമാണ് ഇവിടെയും സീസൺ. മണ്ഡലകാലത്ത് ശബരിമലയിൽ പോകുന്ന ഒട്ടുമിക്ക ശബരിമല തീർത്ഥാടകരും ഇവിടെയും വരാറുണ്ട്. ശബരിമലയെപ്പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അയ്യപ്പ ക്ഷേത്രം കൂടിയാണ് ഈ നമ്മുടെ അച്ചൻകോവിൽ ക്ഷേത്രം. ഫോറസ്റ്റിനകത്തുകൂടെയുള്ള ഒരു യാത്ര, ധാരാളം വന്യമൃഗങ്ങൾ ഉള്ള ഒരു യാത്ര. പക്ഷേ നമ്മൾ പലപ്പോഴും യാത്രകളിൽ പോകുമ്പോൾ ആഗ്രഹിക്കാറുണ്ട് എന്തെങ്കിലും ഒരെണ്ണത്തെ കണ്ടാൽ കൊള്ളാമായിരുന്നു, ആനയുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട് എന്നൊക്കെ. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് ഇതിനെയൊന്നും കാണാനായിട്ട് ഇടവരുത്തരുതേ എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ TV-യിൽ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ സൂവിൽ കാണുന്നത് പോലെയോ അല്ല ഈ കാട്ടിലെ മൃഗങ്ങൾ. നിങ്ങൾ കാട്ടിലെ മൃഗങ്ങളെ നേരിട്ട് കണ്ടാൽ അവ എങ്ങനെ നമ്മളോട് പ്രതികരിക്കും എന്ന് നമുക്കൊരിക്കലും അറിയില്ല. കാരണം നമ്മളൊരു ഫാമിലിയായിട്ട് പോകുമ്പോൾ സുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോകുന്ന വഴിക്ക് ഇതുപോലെയുള്ള മൃഗങ്ങളെ കണ്ടാൽ ദയവ് ചെയ്ത് ഇറങ്ങി അവയുടെ ഫോട്ടോ എടുക്കാനോ അവയോടൊപ്പം സെൽഫി എടുക്കാനോ ഒന്നും നിൽക്കരുത്. കാട്ടിലെ ആനയല്ല, അല്ലെങ്കിൽ നാട്ടിലെ ആനയല്ല, കാട്ടിലെ ആന. നാട്ടിലെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. ഇതങ്ങനെയുള്ള ആനകളല്ല. നമ്മൾ അവിടോടൊപ്പം സെൽഫി എടുക്കുമ്പോൾ അത് ആനയാണെന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശത്രുക്കളാണ്. ശത്രുക്കളെ അവർ നേരിടും. ഇതൊക്കെ രാത്രിയായി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഈ റൂട്ടിലൂടെ രാത്രി 7 മണിക്ക് ശേഷം യാതൊരുവിധ സഞ്ചാരവും അനുവദിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പ്രധാനമായിട്ടും രണ്ട് റോഡുകളാണ് ഉള്ളത്. ഒന്ന് കോന്നി വഴി കല്ലേലി വഴി നിങ്ങൾക്ക് കോന്നി കയറി കല്ലേലി വഴി വരാം. രണ്ടാമത്തത് നമ്മൾ പുനലൂർ പോകുന്ന വഴി, പുനലൂർ വരെ പോകേണ്ട അലിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അലിമുക്കിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് കയറി അച്ചൻകോവിലേക്ക് വരാം. ഞങ്ങൾ ഈ റൂട്ടിലൂടെയാണ്, ഈ അലിമുക്ക് റോഡ് വഴിയാണ് ഞങ്ങൾ വരുന്നത്. ഈ റോഡാണ് കൂട്ടത്തിൽ ഭേദം. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും മറ്റേ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. മറ്റേ കല്ലേലി വഴിയാണെങ്കിൽ റിസ്ക് അല്പം കൂടുതലാണ്. ഈ റോഡ് വഴിയാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ജനവാസ കേന്ദ്രങ്ങളിലൂടെയൊക്കെ ആണ് കടന്നു പോകുന്നതെങ്കിൽ, കല്ലേലി വഴിയാണ് എങ്കിൽ 90% നമ്മൾ ഫോറസ്റ്റിലൂടെ മാത്രമാണ് പോകുന്നത്. ഹൈ റിസ്ക്കും കൂടിയാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുമെങ്കിലും ഈ സ്ഥല സൗന്ദര്യത്തോടൊപ്പം തന്നെ നമ്മുടെ കാട്ടുമൃഗങ്ങളെയും കൂടി കാണാനായിട്ട് കഴിയും. അപ്പം നിങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റോഡ് തിരഞ്ഞെടുക്കാം. ഈ റോഡിലൂടെ പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം മതിയും കൊതിയൊക്കെ തീർന്നു. റോഡ് നല്ലതാണ് എങ്കിൽ നമുക്കത് നല്ല രീതിയിൽ അനുഭവപ്പെടും. ഇത് റോഡ് ഏകദേശം 90% റോഡും ടാറില്ല എന്നുള്ളതാണ് ഞാൻ പോയപ്പോൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിനേക്കാൾ കഷ്ടമാണ് ആ റോഡെങ്കിൽ എങ്ങനെയായിരിക്കും ആ റോഡിൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് ഇവിടെ നിന്നും നല്ലൊരു റോഡോ കാര്യങ്ങളോ ചെയ്തു തരുന്നില്ല എന്നുള്ളതാണ് എനിക്കൊരു വിഷമം. കാരണം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ശരിയാണ്, നല്ല റോഡുണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾ കൂടും, അവിടെ പ്രകൃതി നശിക്കും എന്നൊക്കെ പറയുമായിരിക്കും ചിലർ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാഴ്ചകൾ ഇവിടെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇതുവരെ ഈ റൂട്ടിലോട്ടൊന്നും വരാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ റോഡ് വഴി ഒരിക്കലെങ്കിലും വരണം. വന്നാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തത് വൺ ഡേ ട്രിപ്പാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും വൺ ഡേ ട്രിപ്പ് ഇടരുത്. നിങ്ങൾ വരുമ്പോൾ ഈ വഴി തന്നെ തിരഞ്ഞെടുക്കുക. ധാരാളം വെള്ളച്ചാട്ടങ്ങളും പിന്നെ നമ്മുടെ അച്ചൻകോവിലാറ്, പല സ്ഥലത്തും അച്ചൻകോവിൽ ഇറങ്ങി കുളിക്കാനുള്ള ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു നമ്മുടെ കാട്ടിലെ ദേവതകൾ, കാട്ടിലെ ക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരു ദിവസത്തെ ട്രിപ്പിന് വരരുത്. ഒരു ദിവസം, അതായത് നിങ്ങൾ രാവിലെ അവിടെ നിന്നും ഇറങ്ങുക, പോകുന്ന വഴിക്ക് ഈ ക്ഷേത്രങ്ങളിലൊക്കെ കയറുക, അതെന്താണ് എന്നൊന്നറിയുക. കാരണം നേരിട്ട് പ്രകൃതിയെ ആരാധിക്കുന്നവരാണ് ഈ വനത്തിലുള്ളവർ. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ക്ഷേത്രത്തിലെയും അവരുടെ ക്ഷേത്രത്തിലെയും വ്യത്യാസങ്ങൾ എന്താണെന്നറിയാം, അവരുടെ ജീവിത രീതികൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഏകദേശം വൈകിട്ട് അച്ചൻകോവിലെത്തുന്ന രീതിയിൽ വേണം നിങ്ങളിറങ്ങാൻ. അച്ചൻകോവിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് താമസിക്കാനായിട്ട് അവിടെ ധാരാളം ഹോട്ടൽ റൂമുകൾ, ഹോട്ടലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ 5 സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നാടൻ ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന ഹോട്ടലുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ ഈ റൂട്ടിലൊന്നും പെട്രോൾ പമ്പുകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങൾക്ക് അബദ്ധം പറ്റി, ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. കാരണം ഈ റൂട്ടിൽ പോകുമ്പോൾ വണ്ടി തേർഡ് ഗിയറിൽ പോകാനായിട്ട് കൊതിക്കും, മനസ്സിലായല്ലോ. ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ മാത്രമേ ഈ റോഡിലൂടെ പോകാനായിട്ട് കഴിയൂ.
അപ്പോൾ ആവശ്യത്തിന് പെട്രോള് നിങ്ങൾ കരുതുക. അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിനടുത്തായിട്ട് ഒരു കടയിൽ പെട്രോൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തരും. 20 രൂപ കൂടുതൽ കൊടുക്കണം. അദ്ദേഹത്തിന്റെ വീഡിയോസൊന്നും ഞാൻ ഉൾപ്പെടുന്നില്ല, കാരണം അദ്ദേഹം പാപം വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടായിരിക്കാം. രണ്ട്, നമ്മളെ സഹായിക്കാനും കൂടിയിട്ടാണ്. ഞങ്ങൾക്കങ്ങനെ ഒരു അബദ്ധം പറ്റി 1500 രൂപയുടെ പെട്രോൾ അടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും തിരിച്ച് ഈ പറഞ്ഞ പോലെ പുനലൂർ റോഡിലേക്ക് കയറിയെങ്കിൽ മാത്രമേ നമുക്ക് പെട്രോൾ കിട്ടൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ അച്ചൻകോവിൽ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാടാണ്. അവിടെ നിന്നും വേണം നമ്മൾ പെട്രോൾ വാങ്ങിക്കാനായിട്ട്. തെങ്കാശിയിലൊക്കെ നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വഴി പോവുക. എന്നിട്ട് തെങ്കാശിയിൽ പോയിട്ട് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. ദാ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അച്ചൻകോവിലാറിന്റെ ഒരു പോർഷനാണ് ഈ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ നിർത്തി പതുക്കെ ഇറങ്ങാം. ഇവിടെ ഒന്നും വലിയ റിസ്ക്കുള്ള ഏരിയയിലല്ല. പക്ഷേ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈം ആയതുകൊണ്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെയൊക്കെ നല്ല രീതിയിൽ ചെക്കിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ഒരു 12 മണി അടുപ്പിച്ച് ഞങ്ങൾ അച്ചൻകോവിൽ എത്തിയിരിക്കുകയാണ്. അച്ചൻകോവിലെ വിശേഷങ്ങൾ നമുക്ക് ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. ഉറപ്പായിട്ടും നിങ്ങൾ അടുത്ത വീഡിയോ കാണണം. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഭഗവാന്റെ ഉത്സവം നടക്കുകയാണ്, തേരുവലി നടക്കുകയാണ് കേട്ടോ. അവിടുത്തെ തേരുവലി അതിഗംഭീരമാണ്. എല്ലാം നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഉടനെ തന്നെ അടുത്ത വീഡിയോ വരുന്നതാണ്. ഒന്നും മിസ് ചെയ്യാതെ കാണണം. അവിടുത്തെ കറുപ്പസ്വാമി, അതേപോലെ ക്ഷേത്രത്തിലെ രഥോത്സവം കാണാത്തവരായിരിക്കും കൂടുതൽ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ ഉറപ്പായിട്ടും കാണുക. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും സ്വാമി അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.